ഇന്നെന്താ നമുക്കൊരു കാര്യം നടന്നില്ലല്ലോ. അതിന്റെ വഴി ഇന്നലെ അതിന് വേണ്ടി കുറച്ച് കിട്ടി, ഇന്നിപ്പോ ഒന്നിനും കാണാനില്ല. ആ പിന്നെ ഒരു ഐഡിയ ഉണ്ട്. ഒരു അഞ്ചര സമയത്ത് ഒരു മുതലാളി ആള് അഞ്ചര സമയത്ത് നടക്കാനിറങ്ങും. ആള് എന്തിനൊക്കെ സഹായിക്കുന്ന ആളാണ്. പക്ഷെ എന്ത് വേണം സഹായിക്കണമെങ്കിൽ ആൾക്ക് ബോധ്യപ്പെടണം.
അങ്ങനെ
ബോധ്യപ്പെടാത്ത ഒരു കാര്യങ്ങളും ആൾ ചെയ്യില്ല. ബോധ്യപ്പെട്ടാലോ പൈസ തരാൻ ഒരു മടിയില്ല.
ആ
ആ എടുത്തിട്ട് തരും.
ആ
പക്ഷെ ആൾക്ക് ബോധ്യപ്പെടണം. ഒരാൾ പറഞ്ഞ റെക്കമെൻഡ് ആൾ ചെയ്യില്ല.
അതിനിപ്പോ എന്താ ചെയ്യാ?
അതിന് ഐഡിയ ഉണ്ട്. ഈ വിചാരിച്ചാൽ നടക്കും.
ഏ
ആ അന്റെ ഞാൻ അവിടെ നിന്നാൽ ശരിയാവില്ല, ഞാൻ അവിടെ മാറും. പക്ഷെ നിന്റെ പ്രവൃത്തി അനുസരിച്ചുണ്ടാവും കാര്യങ്ങൾ. അത് നീ അവിടെ ഉപയോഗിച്ചോ, അതിനനുസരിച്ച് കാര്യം ഉണ്ടാവും. ഓക്കെ, എന്നാ പോയി നോക്കാം.
ആ
അതേ, ഈ വഴി കൂടെയാണ് ആള് നടന്നു വരല്. ആ അതാട്ടോ, ആ വരുന്നുണ്ട്. ഈ കാര്യം ചെയ്യ്, ഇവിടെ ഇരുന്നോ, ഞാൻ ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഞാനോട് മാറാം. ഓക്കെ.
അതെ ഏട്ടാ, ഇതാ തോളത്തേ കിടന്നോളി കേട്ടാ, കുഴപ്പമില്ല. ഏതേലും വണ്ടി വരണോ നോക്കട്ടെ, ഒരാളെയും കിട്ടണോ? ഇന്നേം കൂടെ തന്നെ പറ്റില്ല. കിടന്നോളി കിടന്നോളി, ചാരി കിടന്നോളി. എൻ്റെ ആണെങ്കിൽ പൈസ എടുത്തിട്ടില്ല, ആരേലും വരുമോ നോക്കട്ടെ.
എന്താ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്ന? സുഖല്ലേ?
ഞാൻ ഒറ്റക്കൊന്നല്ല, എൻ്റെ അടുത്ത് ഒരാളിരിക്കണില്ലേ, കണ്ടില്ലേ?
അപ്പൊ സുഖല്ലേ, ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കല്ലേ?
അതെ ഏട്ടാ, ഞാൻ ആദ്യം പോകുമ്പളേ ഒരാളവിടെ വീണെടുക്കുക, അയാൾ എൻ്റെ ചുമലിൽ ഇത് നിൽക്കണേ, അയാൾ തീരെ വയ്യ അയാൾക്ക്.
ഇവിടെ വേറെ ആളെവിടെ?
ഇതാ വേണമെങ്കിൽ തൊട്ട് നോക്കിക്കോളേ, ഇവിടെയാണേ.
ഇവിടെ ആളുണ്ടോ കേട്ടോ, കയ്യിൽ തട്ടുണ്ട്. ഇവിടെ ആളുണ്ടോ? എനിക്ക് തോന്നണ്ടേ.
അതേ, ഞാൻ എന്തിനാ നിങ്ങളോട് നുണ അറിയണേ? ഇവിടെ ആളൊക്കെ ഉണ്ട്, അയാൾക്ക് വയ്യ, ആസ്പത്രി കൊണ്ടുപോകണം, എൻ്റെ പൈസ ഇല്ല, ഒരാൾ വെറ്റ വെച്ചിട്ട് ഞാൻ നിൽക്കുക.
ഇങ്ങനെയല്ലേ നല്ല കാര്യം നമ്മൾ ചെയ്യണം. അന്റെ വിഷമൊക്കെ അറിയാം. ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ട് കേട്ടോ. എത്ര വേണ്ടേ? അഞ്ഞൂറ് പോരെ?
എൻ്റെ വല്ലതും ഉണ്ടടാ? അവൻ്റെ ഒന്നും ഇല്ല. അത്ര അഞ്ഞൂറ് മതിയാവില്ല, ഒരായിരം വേണ്ടി വരും.
ഇതിലായിരം. എത്ര പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് അവനെ.
ആ
എവിടെ കിടന്നോ കിടന്നോ, ഞാൻ പോയിട്ട് ഓട്ടോറിക്ഷ വിടാം. ഞാൻ ഓട്ടോറിക്ഷ പെട്ടെന്ന് വിടാം, അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടോ കേട്ടോ. നല്ലൊരു പയ്യൻ, നല്ല മനസ്സുള്ളവൻ.
ഇതാ വാടാ വാടാ, ആയിരം കിട്ടി.
പോയോ? ഇപ്പൊ എങ്ങനെയുണ്ട്?
അഞ്ഞൂറ് ഐഡിയ
ഇപ്പൊ എങ്ങനെയുണ്ട്? അതാണ് ഐഡിയ. മൂപ്പരൊന്ന് വിശ്വാസപ്പെട്ട ആൾക്ക് ആവശ്യം. ഇപ്പൊ വിശ്വാസമായില്ലേ?
വിശ്വാസം.
എനിക്ക് അഞ്ഞൂറ് കിട്ടി, അനക്ക് അഞ്ഞൂറ് കിട്ടി. ഓക്കെ.